ഹായ് ഫ്രണ്ട്സ്, നോർക്കയുടെ പുതിയ വെബ്സൈറ്റിലേക്ക് എങ്ങനെയാണ് നമ്മളുടെ പഴയ യൂസർ നെയിം വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നാണ് നോക്കാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് നേരത്തെ നോർക്കയുടെ ID അതുപോലെ തന്നെ നോർക്ക പ്രവാസി രക്ഷ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഇത് പുതുക്കാനായിട്ടും പഴയ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം മാർച്ച് മാസം മുതൽ നോർക്കയുടെ പഴയ വെബ്സൈറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. ഏപ്രിൽ അവസാനത്തോടു കൂടിയാണ് പുതിയ വെബ്സൈറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ അന്ന് തൊട്ട് തന്നെ നമുക്ക് പുതിയ കാർഡ് ഇഷ്യൂ ചെയ്യാനും പഴയ കാർഡുകളൊക്കെ എടുക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് എങ്ങനെയാണ് നോർക്കയുടെ പുതിയ വെബ്സൈറ്റിലേക്ക് നമ്മളുടെ പഴയ ഡീറ്റെയിൽസ് വെച്ച് ലോഗിൻ ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ നിങ്ങൾ നോർക്കയുടെ പുതിയ വെബ്സൈറ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് sso.norkaroots.kerala.gov.in എന്ന ഈ ഒരു വെബ്സൈറ്റിലേക്കാണ് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റ് ഇവിടെ ഓപ്പണായി വരും. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസ് ഉള്ളത്. നമുക്കിവിടെ ഓൾറെഡി നിങ്ങൾ യൂസർ നെയിം പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ പഴയ വെബ്സൈറ്റിലുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ പുതിയതായിട്ട് ഇതിൽ ഇതുവരെ നോർക്കയുടെ കാർഡും ഇൻഷുറൻസൊന്നും എടുക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്കിവിടെ താഴെ കാണുന്ന ന്യൂ ഓൺ our platform എന്ന് പറയുന്ന സ്ഥലത്ത് സൈനപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പുതുതായി നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ പഴയ വെബ്സൈറ്റിൽ യൂസർ നെയിം പാസ്വേഡ് ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും വെരിഫിക്കേഷൻ ടൈപ്പ് എന്ന് പറഞ്ഞിട്ട് OTP, അതുപോലെ തന്നെ മാനുവൽ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ളത് മാനുവൽ വെരിഫിക്കേഷൻ ആണ്. മാനുവൽ വെരിഫിക്കേഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നേരത്തെ നിങ്ങളുടെ പഴയ വെബ്സൈറ്റിലുണ്ടായിരുന്ന യൂസർ നെയിം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ, അത് പുതിയതായാലും പഴയതായാലും കുഴപ്പമില്ല, ഒരു പാസ്പോർട്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളിവിടെ ഒരു ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് നിങ്ങളുടെ പഴയ നോർക്ക കാർഡ് ആയാലും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് ആയാലും അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒന്ന് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് മസ്റ്റായിട്ട്. ഒന്നുകിൽ നിങ്ങളുടെ പഴയ നോർക്ക ID front ഭാഗം ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ പഴയ വെബ്സൈറ്റിലുള്ള നമ്പറായാലും കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ പുതിയ നമ്പറായാലും കുഴപ്പമില്ല, ഇവിടെ ആ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സും അടിച്ചു കൊടുക്കുക. ശേഷം ഈ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം ജനറേറ്റ് OTP എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് OTP വരും. ആ OTP നിങ്ങൾക്ക് ഇവിടെ താഴെ അടിച്ചു കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും.
അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതിന് ശേഷം ജനറേറ്റ് OTP എന്ന് കൊടുക്കുക. OTP ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ശേഷം ഇത്തരത്തിലുള്ളൊരു വിൻഡോയിലാണ് ഇവിടെ വരിക. ഇവിടെ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായൊരു പാസ്വേഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ലെറ്റേഴ്സും അക്കങ്ങളും ചിഹ്നങ്ങളൊക്കെ പാട്ട് മിക്സ് ആയിട്ടുള്ള സ്ട്രോങ് പാസ്വേഡ് തന്നെ കൊടുക്കുക.
പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം താഴത്ത് കാണിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അക്കൗണ്ട് സെറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. അവിടെ നമ്മൾ റോള് സെലക്ട് ചെയ്യണം. അതായത് സെലക്ട് റോൾ എന്ന് പറയുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എങ്ങനെ നമുക്ക് റോൾ സെലക്ട് ചെയ്യാണ്ടാവും. അപ്പോൾ നമ്മൾ വിദേശത്താണെങ്കിൽ NRK abroad എന്ന് പറയുന്ന റോള് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വെബ്സൈറ്റിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി താഴെ കാണിക്കുന്ന ഈ ആരോ മാർക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പഴയ ഡീറ്റെയിൽസൊക്കെ കിട്ടും. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്തുക. പാസ്പോർട്ട് നമ്പറിലൊക്കെ മാറ്റമുണ്ടെങ്കിൽ നമ്പറൊക്കെ മാറ്റി കൊടുക്കുക. അതുപോലെ അഡ്രസ്സിലോ മറ്റുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ മാറ്റാനുണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മൾ മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തതിന് ശേഷം താഴെ നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സബ്മിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുത്തതിന് ശേഷം അഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത ശേഷം ആഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആവുകയും നമ്മൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട പേജിലേക്ക് എത്തുകയും ചെയ്യും. ഇവിടെ നമുക്ക് വ്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുന്നേയുള്ള ആപ്ലിക്കേഷൻസും അതുപോലെ തന്നെ കാർഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് പഴയ വെബ്സൈറ്റിൽ നിന്നും പുതിയ വെബ്സൈറ്റിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. നോർക്ക പുതിയ വെബ്സൈറ്റിലാണ് ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കാർഡ് ഇഷ്യൂവൻസും അതുപോലെ തന്നെ നമ്മുടെ പ്രവാസി രക്ഷാ ഇൻഷുറൻസൊക്കെ പുതിയ വെബ്സൈറ്റിലൂടെയാണ് ഇപ്പോൾ ലഭിക്കുക. അപ്പോൾ പഴയ വെബ്സൈറ്റിൽ നിന്നും പുതിയ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ ഇത്തരത്തിൽ ചെയ്താൽ മതി. ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി കാർഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ കാർഡ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാർഡ് റിന്യൂ ചെയ്യാനാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് റിന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർഡ് റിന്യൂ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് നോർക്ക IDയും നോർക്ക pravasi രക്ഷാ ഇൻഷുറൻസ് അതുപോലെ pravasi welfare പെൻഷനിലൊക്കെ അംഗത്വം എടുക്കാനുള്ളവർ 9061866766 എന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.